കുമാരനാശാന്റെ കൃതികളിലെ സമൂഹമെന്ന പരികൽപ്പനയെ, ആ ഒരു അതിൻ്റെ അതിൻ്റെ നിർവചനങ്ങളെ സംബന്ധിക്കുന്ന എല്ലാ ഘടകങ്ങളും ഈ നൂറ് വർഷത്തിനിടയിൽ വല്ലാതെ കണ്ട് മാറിയിട്ടുണ്ട്. ആ ബോധത്തിൽ നിന്നുകൊണ്ട്, അതൊരു യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യത്തിൽ നിന്നുകൊണ്ട് അതിൻ്റെ വിശകലനങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കാൻ പറ്റുകയുള്ളൂ. ഏറ്റവും പുതിയ കാലഘട്ടത്തിലെ ജനാധിപത്യ മൂല്യങ്ങൾക്ക് വളരെ പ്രസക്തിയുണ്ട്, രാഷ്ട്രീയ ശരികൾക്ക് വളരെ പ്രസക്തിയുണ്ട്, ആഗോള കാഴ്ചപ്പാടുകൾക്ക് വളരെ പ്രസക്തിയുണ്ട്. ഇന്റർ ഡിസിപ്ലിനറിയായും മൾട്ടി ഡിസിപ്ലിനറിയായും ഈ കൃതികളിലൂടെ സഞ്ചരിക്കാനുള്ള അനേകം സാധ്യതകളും ഉണ്ട്. അപ്പോൾ ഈ സാധ്യതകളിലൂടെയൊക്കെ സഞ്ചരിക്കുമ്പോൾ ഏറ്റവും പുതിയ വീക്ഷണങ്ങളിൽ നിന്നുകൊണ്ട് നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ട ഒരു കാര്യം, ഈ രചയിതാവിനെ രൂപപ്പെടുത്തിയ സമൂഹം, ഈ രചയിതാവിൻ്റെ അദ്ദേഹം വളരെ ക്രാന്തദർശിത്വത്തോടു കൂടിയാണ് ആശാൻ പല കൃതികളും എഴുതിയിട്ടുണ്ടെന്ന് നമുക്കറിയാം. കാരണം അദ്ദേഹത്തിൻ്റെ കാലത്ത് പലർക്കും സങ്കല്പിക്കാൻ പോലും കഴിയാത്ത തര വിപ്ലവ ബോധത്തോടു കൂടിയാണ് പല പ്രസ്താവങ്ങളും ആശാൻ കാവ്യകൃതികളിൽ നടത്തിയിട്ടുള്ളത്. ആ രീതി നോക്കുമ്പോൾ നമുക്ക് പലതരത്തിലുള്ള വിശകലന സാധ്യതകൾ, നേരത്തെ പറഞ്ഞതുപോലെ സാമൂഹ്യശാസ്ത്രപരവും സംസ്കാര പഠനത്തിൽ അധിഷ്ഠിതവുമായ പല വിശകലനങ്ങളിലേക്ക് നമുക്ക് സഞ്ചരിക്കാൻ പറ്റും. പക്ഷേ നീതിബോധങ്ങൾ നീതിബോധങ്ങളെ സംബന്ധിക്കുന്ന പല യുക്തികളും ഇതിനകത്ത് ചേർത്ത് വയ്ക്കുമ്പോൾ അതിനകത്ത് പൊരുത്തക്കേട് പുതിയ കാഴ്ചപ്പാടിലെ വ്യക്തികൾക്ക് തീർച്ചയായിട്ടും തോന്നും, പുതിയ കാലത്തെ പഠിതാക്കൾക്ക് അത് തോന്നും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ആ കാലഘട്ടത്തിൻ്റെ രചന എന്ന കൃത്യമായ ചരിത്രബോധത്തോടു കൂടി തന്നെ അതിനെ സമീപിക്കണം. അല്ലാതെ ഏറ്റവും പുതിയൊരു കാലഘട്ടത്തിൽ നിന്നുകൊണ്ട് ഇതിനകത്ത് പൊളിറ്റിക്കൽ ഇൻകറക്റ്റ്നെസ് ഉണ്ട്, ഇൻകറക്റ്റ് ആണ്, ഇത് പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആണ് എന്നൊക്കെ നമുക്ക് പറഞ്ഞു വയ്ക്കാൻ എളുപ്പമാണ്. അപ്പൊ അങ്ങനെ പറയുക എന്നുള്ളതല്ല, എന്തുകൊണ്ട് അത് രൂപപ്പെട്ടു, എന്തുകൊണ്ടത് സംഭവിച്ചു എന്ന രീതിയിൽ ഒരു ചരിത്രപരമായ വായനയാണ് അവിടെ നമ്മൾ നടത്താൻ, സമൂഹത്തെ സംബന്ധിച്ച അന്വേഷണം നടത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. അദ്വൈത ദർശനത്തിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് വിപ്ലവാത്മകമായി സഞ്ചരിച്ച വ്യക്തിത്വമാണ് ആശാൻ. അപ്പൊ അദ്വൈത ദർശനത്തെ തുല്യതാബോധത്തിലേക്ക്, നമ്മളിപ്പോൾ പുതിയ കാലത്തെന്ന് പറയുന്ന ഇൻക്ലൂസീവ്നെസ് എന്ന് പറയുന്ന എല്ലാത്തിനെയും പരിഗണിക്കുന്ന ഒരു വലിയ ചിന്താധാരയിലെ ധാരയെ അദ്വൈത ദർശനത്തിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് നിന്ന് വിശകലനം ചെയ്യേണ്ടത് അനിവാര്യമാണ്. കാരണം അദ്വൈത ദർശനം സത്യത്തിൽ ഇൻക്ലൂസീവ് ആയ സർവ സർവചരങ്ങളെയും ആചരങ്ങളെയും സർവതിനെയും ഒന്നായി കാണുന്ന ഒരു വലിയ വിശാല ദാർശനികത. ഇത് അങ്ങനെ തന്നെയാണ് ആ നെറേറ്റീവ് എവിടെ നിന്ന് രൂപപ്പെട്ടു, എപ്പോൾ എങ്ങനെ അത് പ്രയോഗിക്കപ്പെട്ടു എന്ന സംവാദങ്ങൾ പുതിയ കാലഘട്ടത്തിൽ നിന്ന് പല രീതിയിൽ അപനിർമ്മിച്ചുകൊണ്ടും ഒക്കെ നമ്മൾ സമീപിക്കേണ്ടതുണ്ട്. അപ്പോൾ കുമാരനാശാനെ പോലെയുള്ള ഈ ഈ തരത്തിലുള്ള ജാതീയതയ്ക്ക്, കാരണം ഒരു നൂറ് വർഷം മുൻപ് നിലനിന്നിരുന്ന, ഞാൻ ജാതി ജാതി എന്നുള്ള വാക്ക് തന്നെയാണ് ഉപയോഗിക്കുന്നത്, മതമല്ല, ജാതി വിവേചനത്തിനെതിരെ, സാമുദായിക ഉച്ചനീചത്വങ്ങൾക്കെതിരെ നിരന്തരം ശബ്ദിച്ചു കൊണ്ടിരുന്ന കുമാരനാശാനെ വി കുമാരനാശാനെ പോലെയുള്ള ഒരു എഴുത്തുകാരനെ മലയാള സാഹിത്യമണ്ഡലത്തിൽ, മലയാളത്തിൻ്റെ ഈ സാഹിത്യം ഉൾപ്പെടുന്ന അക്കാഡമിക് മണ്ഡലത്തിൽ വീണ്ടും വീണ്ടും ചർച്ച ചെയ്തുകൊണ്ടി ഇരുന്നില്ല എങ്കിൽ ഒരുപക്ഷെ ഈ അദ്വൈത ദർശനത്തിൻ്റെ ഈ വിശാല മാനവികത എന്ന സാരാംശം ചിലപ്പോൾ ഹൈജാക്ക് ചെയ്യപ്പെട്ടേക്കാം. മറ്റൊന്ന്, സവർണ സംസ്കാരത്തിന് പകരം ഒരു അവർണ സംസ്കാരത്തെ സം പ്രതിഷ്ഠിക്കുകയായിരുന്നു കുമാരനാശാൻ എന്ന്. അതങ്ങനെ തന്നെ ആയിരുന്നു. ഇവിടെ ഇരിക്കുന്ന ഗവേഷകരാണ് ആലോചിക്കേണ്ടത്. ഗവേഷകരാലോചിക്കുക, ഗവേഷകരുടെ മനസ്സിൽ അതിൻ്റെ ഉത്തരവ് വന്നിട്ടുണ്ടാകുമെന്ന് ഞാൻ കരുതുന്നു. കുറച്ചുകൂടി സമവായത്തിൻ്റെ ഒരു സംസ്കാരത്തെ രൂപപ്പെടുത്തുകയാണെന്ന് പറഞ്ഞായിരുന്നെങ്കിൽ കുറച്ചുകൂടി അതിന് ചേരുമായിരുന്നു. കാരണം അതിനേറ്റവും വലിയൊരു സംഗതി, ഈ ഒരു ഉദാഹരണമായിട്ട് ഞാൻ പറയാം, ഇപ്പം ദുരവസ്ഥ എന്ന് പറയുന്ന കൃതിയിലെ വളരെ വിരുദ്ധമായ രണ്ട് ജാതിബോധങ്ങൾ, അതിലെ കഥാപാത്രങ്ങൾ പ്രതിനിധ ആ കഥാപാത്രങ്ങളെ റെപ്രസെൻ്റ് ചെയ്യുന്ന വിരുദ്ധ ജാതിബോധങ്ങൾ, വിരുദ്ധ നേർവിരുദ്ധമായ സാമ്പത്തിക ശ്രേണികൾ, നേർവിരുദ്ധമായ ജീവിത സംസ്കാരത്തിൻ്റെ രണ്ട് ഇടങ്ങൾ, ഇത് രണ്ടിനെയും സമരസപ്പെടുത്തുന്ന ഇടയിൽ ആശാൻ വളരെ ഒരു വളരെ മനഃശാസ്ത്രപരമായി തന്നെയാണ് സാമൂഹ്യ സാമൂഹ്യ ബോധത്തോടെയും കുറെ കൂടി മനഃശാസ്ത്രപരമായി തന്നെയാണ് ആശാൻ അതിനകത്ത് അതിനെ സമീപിച്ചിട്ടുള്ളത്. വളരെ സൂക്ഷിച്ച് നമ്മൾ വീണ്ടും വീണ്ടും അതിലൂടെ സഞ്ചരിക്കേണ്ടതുണ്ട്. ഈ രണ്ട് തരം, ഏറ്റവും മേലിൽ ഏറ്റവും മേൽത്തട്ട് ഏറ്റവും താഴെത്തട്ട് എന്ന് പറയുന്ന ഈ രണ്ട് തരം പല ദ്വന്ദ്ങ്ങൾ അതിനകത്തുണ്ടല്ലോ. ഈ ദ്വന്ദ്ങ്ങളെ തമ്മിൽ ഘടിപ്പിക്കാൻ ആശാൻ അനുഭവിച്ചൊരു സംഘർഷമുണ്ട് അതിനകത്ത്. എന്ന് പറയുമ്പോൾ ആ രചയിതാവ് അതിൻ്റെ സ്ക്രിപ്റ്റിൽ ആ അതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന, നമ്മളതിനെ ഒരു ഡിസ്കോഴ്സ് അനാലിസിസ് നടത്തുകയാണെങ്കിൽ അതിലുപയോഗിച്ചിരിക്കുന്ന പദങ്ങൾ, ശൈലികൾ, പ്രയോഗങ്ങൾ ഒന്ന് സൂക്ഷ്മമായി നമ്മളൊരു അപഗ്രഥനം നടത്തുകയാണെങ്കിൽ രചയിതാവ് വലിയൊരു സംഘർഷം അനുഭവിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ആ സംഘർഷത്തിൽ നിന്ന് ഒരു ഏതെങ്കിലും ഒരു ഒരു സംസ്കാരത്തെയും ആശാൻ പ്രത്യേക ഒരു ചായ്വ് അവിടെ കാണിക്കുന്നൊന്നുമില്ല. പക്ഷേ സംസ്കാരം അതിനകത്ത് റിഫ്ലക്റ്റ് ചെയ്യുന്നുണ്ട്. രണ്ട് തരത്തിലുള്ള സംസ്കാരങ്ങളും അതിനകത്ത് പ്രതിഫലിക്കുന്നുണ്ട്. അപ്പോൾ സൂക്ഷ്മ സഞ്ചാരം നടത്തുമ്പോൾ ഈ രണ്ടും രണ്ട് തട്ടിലുള്ള സംസ്കാരമാണ് എന്ന് വീണ്ടും വീണ്ടും തോന്നിപ്പിക്കുന്ന തരത്തിൽ തന്നെയാണ് എഴുതിപ്പോയിരിക്കുന്നത്. അതിൽ പിന്നെ സാവിത്രി നടത്തുന്ന ഒരു പിന്നെ ഒരു ഭാഷണമുണ്ട് കുറെ അധികം ഇടങ്ങളിൽ. പൊലയക്കിടാത്തികളെ പോലെ ഞാൻ കൃഷിയിടങ്ങളിലേക്ക് ഇറങ്ങിക്കോളാം, ഞാൻ അങ്ങനെ ജീവിച്ചോളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു തയ്യാറെടുപ്പിൻ്റെ കുറേ സംഭാഷണം ഒരു ഭാഗത്ത് കാണുന്നുണ്ട്. ഇത് ഇതാണ് ഞാൻ പറഞ്ഞത്, ഒരു വ്യവഹാരാപഗ്രഥനത്തിൻ്റെ ഒരു പിന്നെ ടൂളിലൂടെ സഞ്ചരിച്ചുകൊണ്ട് അതിലേക്ക് സൂക്ഷ്മ വിശകലനം നടത്തുമ്പോൾ ഇതിൽ ഒരു സംസ്കാരം മികച്ചതെന്നോ ഒരു സംസ്കാരം മോശപ്പെട്ടതെന്നോ എന്നൊന്നും ആശാൻ പറയുന്നില്ല. പക്ഷേ സൂക്ഷ്മ വായന നടത്തുക. സവർണ സംസ്കാരം എന്ന് അന്ന് കരുതപ്പെട്ടിരുന്ന ഈ സവർണ അവർണം എന്നുള്ള വാക്കുകളൊക്കെ ഇന്ന് നമ്മൾ ബ്രേക്ക് ചെയ്തൊരു കാലഘട്ടത്തിലാണ് നിൽക്കുന്നത്. സവർണം അവർണം എന്നുള്ള വാക്കിനേ പ്രസക്തിയില്ല. അത് ആശാന്റെ കൃതികളിൽ അല്ലെങ്കിൽ ആശാന്റെ കാലഘട്ടം ആ വാക്ക് ഉപയോഗിച്ചത് കൊണ്ട് മാത്രമാണ് നമ്മൾ ഈ പ്രത്യേക സന്ദർഭത്തിൽ അത് ഉപയോഗിക്കുക. അല്ലാതെ സവർണം എന്ന് കരുതപ്പെട്ടവ, അവർണമാക്കപ്പെട്ടവ എന്ന തരത്തിലേ നമുക്ക് ആ രണ്ട് പദങ്ങളെയും വ്യവഹരിക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ അവർണമാക്കപ്പെട്ട ജീവിത സംസ്കാരങ്ങളെ സവർണം എന്ന് കരുതപ്പെട്ട ജീവിത സംസ്കാരത്തിന് പകരമായി പ്രതിഷ്ഠിക്കുന്ന തരത്തിലോ അല്ലെങ്കിൽ അതിന് തത്തുല്യമായി നിൽക്കാവുന്ന ഒരു സാംസ്കാരിക വിഭവശേഷിയുള്ള ജീവിത പശ്ചാത്തലങ്ങൾ, സാമ്പത്തികമല്ല, അതിനെ അതിനെ പരിഗണിക്കുന്ന തരത്തിൽ ഉള്ള എഴുത്തുകൾ എഴുത്തായിരുന്നോ എന്നൊക്കെ നമ്മൾ ആലോചിച്ച് നോക്കുക. അതൊക്കെ ഗവേഷകരുടെ ഉത്തരവാദിത്തം എന്ന രീതിയിൽ ഞാൻ പറഞ്ഞതേ ഉള്ളൂ. പക്ഷേ അവിടെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ആ കാലഘട്ടത്തിൽ അത്തരത്തിലൊന്നും ചിന്തിക്കാൻ പറ്റാതിരുന്നിടത്ത് അങ്ങനെ ചിന്തിച്ചു വെച്ചു എന്നതാണ് ആശാന്റെ മികവ്. അതിലൊന്നും പോലും അനുവദിച്ചിരുന്ന, കാരണം ഈ ഒരു രാഷ്ട്രത്തിൻ്റെ രാഷ്ട്രമെന്ന് പറയുന്ന സങ്കല്പനം പോലും നമ്മൾ പറയുന്ന ഈ ജനാധിപത്യ മൂല്യങ്ങളിൽ അധിഷ്ഠിതമായ രാഷ്ട്ര സങ്കല്പനങ്ങളോ എല്ലാത്തരം തൊഴിലുകൾ എടുക്കുന്നവരുടെയും അവരുടെ തൊഴിൽ കേന്ദ്രിതമായ ഐഡന്റിറ്റി എന്ന് പറയുന്നത് ആ രാഷ്ട്രത്തിൻ്റെ വിഭവ സമാഹരണത്തിന് ഉപകരിക്കുന്നതാണെന്ന പൗരബോധത്തിൽ ഊന്നി നിന്നുകൊണ്ടുള്ള പൗരസങ്കല്പനങ്ങളോ ഒന്നും പരിഗണിക്കപ്പെടാതിരുന്ന ഒരു കാലമാണ്. അങ്ങനെ ഒരു ചിന്തയെ ഇവിടെ ഉണ്ടായിരുന്നില്ല. അത്തരത്തിലുള്ള ഒരു ചിന്തയും ഇല്ലാതിരുന്ന ഒരു ഭൂവിഭാഗത്തിലാണ് ആശാനിത് എഴുതുന്നത്. അപ്പോൾ ഈ സംസ്കാരങ്ങളെ ആശാൻ എങ്ങനെ പരിഗണിച്ചു എന്നത് ഗവേഷകർ അന്വേഷിക്കേണ്ട വിഷയം ആണ് എന്ന് തുടക്കത്തിൽ പറഞ്ഞു വെക്കുകയാണ്.